സോ ഇത്രയും പറഞ്ഞ ആളുകൾക്ക് ഈ ഒരു ഫോർമേറ്റീവ് അസസ്മെന്റ് പറ്റില്ല. ഇനി ആരൊക്കെയാണ് ഇതിന് eligible? Who is eligible to pay the formative F A fee അടക്കാൻ എലിജിബിൾ ആയിട്ടുള്ള ആരൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം. സോ ആർക്കൊക്കെ പറ്റും ആർക്കൊക്കെ പറ്റില്ല എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ കൺഫ്യൂഷൻസ് ഉള്ള ഒരുപാട് കുട്ടികളുണ്ടെന്നുള്ള അറിയാം. ഫസ്റ്റ് സെഷൻ ആദ്യത്തെ അറ്റംപ്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ formative assessment P C P class attend ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ മിസ്സായി പോയിട്ടുള്ള കുട്ടികൾക്ക് ആ ഫീ അടച്ച് എഫ് എ അസസ്മെന്റ് ഫീ അടച്ചുകൊണ്ട് വീണ്ടും അത് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു അവസരമാണ് പറയാൻ പോകുന്നത്.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O എസിന്റെ പരീക്ഷ എഴുതിയ കുട്ടികൾ, പരീക്ഷ എഴുതി വിജയിച്ച കുട്ടികൾ, പരീക്ഷ എഴുതി തോറ്റ കുട്ടികൾ, പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ, ഇങ്ങനെ N I O എസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇപ്പോൾ നമുക്ക് ഈ ഒരു ഒക്ടോബറിൽ പരീക്ഷ വരാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ഏപ്രിൽ ട്വന്റി ഫൈവിൽ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുന്നുണ്ട്. ഈ ബാക്കിലൊക്കെ നമ്മൾ എഴുതിയിട്ട് ഫുൾ പേപ്പർ എഴുതാതെ അല്ലെങ്കിൽ പി സി പി അല്ലെങ്കിൽ പ്രാക്ടിക്കലോ അതല്ലെങ്കിൽ അതിന്റെ ടി എം എ അതല്ലെങ്കിൽ അതിന്റെ പബ്ലിക് എക്സാം ഒന്നും എഴുതാതെ മിക്സ് മിസ്സായി മിസ്സായി നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു ബ്രേക്കിംഗ് ന്യൂസാണ് നമ്മൾ പറയാൻ പോകുന്നത്. N I O എസിലെ പി സി പി ഒക്കെ നമുക്ക് വീണ്ടും നേടിയെടുക്കാനുള്ള ഒരു അവസരമുണ്ട്. പി സി പി നഷ്ടമായ കുട്ടികൾക്ക് ആ പി സി പി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൊത്തം പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ പകുതി മാർക്കാണ് ഫോർമാറ്റീവ് അസസ്മെന്റ്. സോ മുപ്പത് മാർക്കിന്റെ അല്ലെങ്കിൽ നാൽപ്പത് മാർക്കിന്റെ പ്രാക്ടിക്കൽ ആണെങ്കിൽ അതിന്റെ ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് അതിന്റെ ഫോർമാറ്റീവ് അസസ്മെന്റ് ആണ്. അഞ്ച് പി സി പി ക്ലാസ്സുകളാണ്. എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടു പോയ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പി സി പി വീണ്ടും എഴുതാനുള്ള ഒരു അവസരമാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O എസിലൂടെ പ്ലസ് ടു വിജയിച്ച കുട്ടികൾക്ക്, പ്ലസ് ടു റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം B Com, B B A, B S W, B English, sociology, politics, history, psychology ഇങ്ങനെയുള്ള എല്ലാ സബ്ജക്ട്സിന്റെയും ഡിഗ്രി ആർട്സ് ആൻഡ് സയൻസ് കോഴ്സുകൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ IGNOU, Indira Gandhi national open university, അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, രണ്ട് യൂണിവേഴ്സിറ്റികളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ഡിഗ്രി പഠിക്കണം, നല്ല മാർക്കോട് കൂടിയിട്ട് വിജയിക്കണം, ഷോർട്ടായിട്ട് പഠിക്കണം, പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം പഠിക്കണം, അത് പഠിച്ച് നല്ല മാർക്കോട് കൂടി പാസ്സായി നല്ലൊരു ഡിഗ്രി കരസ്ഥമാക്കിയിട്ട് മുന്നോട്ട് പോകണം ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ ഡിഗ്രി ചേരാവുന്നതാണ്. കഴിഞ്ഞ ബാച്ചിന്റെ റിസൾട്ട് നോക്കുക, ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ടാണ് നമുക്ക് നമ്മുടെ ഡിഗ്രി ബാച്ചിൽ കിട്ടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പരീക്ഷയ്ക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്, അതിന്റെ മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവർക്ക് അതിന്റെ ലൈവ് ആൻഡ് റെക്കോർഡ് സെഷൻസ് ആണ് നമ്മൾ ക്ലാസ്സുകളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ N I O S ഒക്കെ പാസ്സായത് എങ്ങനെ, പാസ്സാകാൻ പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് അറിയുന്നുണ്ട്. അത്രയും നല്ലൊരു ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ ഒരു സപ്പോർട്ട് അസിസ്റ്റൻസ് ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മൾ ഡിഗ്രിയും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകളൊക്കെ. സോ ഡിഗ്രിയിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. സോ പ്ലസ് ടു റിസൾട്ട് അത്രയും കുട്ടികൾക്ക് റിസൾട്ട് വന്നതിന് ശേഷം നമ്മുടെ ബാസിന്റെ ഡിഗ്രി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. മാത്രമല്ല ഇപ്പോൾ പ്ലസ് ടു പാസ്സായ കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാസിന്റെ ഡിഗ്രി നിങ്ങൾക്ക് എടുക്കാം. ബാസിന്റെ ഡിഗ്രി അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് നിങ്ങൾക്ക് തന്നെ സീറ്റ് ബുക്ക് ചെയ്യാം. നമ്മുടെ P C P personal contact program നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ P C P personal contact program എന്ന് പറയുന്നത് അഞ്ച് പി സി പി ക്ലാസ്സുകളാണ്. സോ ഇതിനെ നമ്മൾ ഫോർമാറ്റീവ് അസസ്മെന്റ് എന്ന് പറയും. പിന്നെ സമ്മേറ്റീവ് അസസ്മെന്റ് ആണ് വരുന്നത്. ഫോർമാറ്റീവ് സമ്മേറ്റീവ് സമ്മേറ്റീവ് കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഫൈനലി പ്രാക്ടിക്കൽ മാർക്ക് വരുന്നത്. സോ ഈ ഫോർമാറ്റീവ് അസസ്മെന്റ് മൊത്തം പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ അമ്പത് ശതമാനം മാർക്കാണ്. അതായത് അമ്പത് മാർക്കിനാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ നടക്കുന്നതെങ്കിൽ അതിന് ഇരുപത്തഞ്ച് മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് പോയി ഈ P C P class attend ചെയ്യുക. അഞ്ച് P C P class just അവിടെ പോയി അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ മാർക്ക് കിട്ടും. ബാക്കി ഇരുപത്തഞ്ച് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ സമ്മേറ്റീവ് ആണ്. ലാസ്റ്റ് നമ്മൾ ഫൈനലി നമ്മൾ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എക്സാം മാത്രം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മാർക്ക്. എക്സാം അറ്റൻഡ് ചെയ്താൽ ഇരുപത്തഞ്ച് മാർക്ക് കിട്ടുള്ളൂ. പകുതി മാർക്ക് എക്സാമിന് കിട്ടുന്നുള്ളൂ. ബാക്കി പകുതി മാർക്ക് നമുക്ക് കിട്ടുന്നത് എവിടുന്നാണ്? നമ്മുടെ ഫോർമാറ്റീവ് അസസ്മെന്റ് ആയിട്ടുള്ള പി സി പി ക്ലാസ് ആണ്. സോ ഈ ഒരു പി സി പിയെ സംബന്ധിച്ച് ഇപ്പോൾ ഏപ്രിൽ ട്വന്റി ഫൈവിൽ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, പി സി പി അറ്റൻഡ് ചെയ്യാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് ആ പകുതി മാർക്ക് പ്രാക്ടിക്കലിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. നമ്മൾ എന്തെങ്കിലും കാരണവശാൽ തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പി സി പിയുടെ മാർക്ക് ഇല്ലാത്തതുകൊണ്ട് പേരിലൊക്കെ തോറ്റു പോകുന്ന കുട്ടികളുണ്ട്. പി സി പി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും പ്രാക്ടിക്കൽ സബ്ജക്ട്സുകളാണ്. അതായത് data entry, home science, painting, അതേപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇങ്ങനെയൊക്കെയുള്ള ലാബുള്ള വിഷയങ്ങൾക്കാണ് നമുക്ക് പി സി പി ക്ലാസ്സുകൾ, പി സി പിയുടെ ഷെഡ്യൂൾ വരുന്നത്, ഫോർമാറ്റീവ് അസസ്മെന്റ് വരുന്നത്. സോ ആ സബ്ജക്ട്സിനെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഏപ്രിൽ ട്വന്റി ഫൈവിലാണെങ്കിൽ ഇനി ഇതിന് മുമ്പുള്ള കുട്ടികൾ, അതായത് ഒക്ടോബർ ട്വന്റി ട്വന്റി ഫോർ അല്ലെങ്കിൽ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോർ, അങ്ങനെ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലുള്ളിൽ +2 ഫെയിലായി നിൽക്കുന്ന കുട്ടികൾ, എൻ I O എസിൽ ഫെയിലായി നിൽക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് പി സി പി കിട്ടിയിട്ടുണ്ടാവില്ല. സോ ആ പി സി പി നമുക്ക് വീണ്ടും നേടിയെടുക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ നമുക്കിവിടെ ബ്രേക്കിംഗ് ആയി വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് ഈ ഒരു പി സി പി മാർക്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോയ പി സി പി വീണ്ടും നേടിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പി സി പി പോർട്ടലിൽ കയറി, നമുക്ക് അതിന്റെ ഓൺലൈൻ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എക്സാം ഫീ അടക്കുന്നതിന് കൂടെ തന്നെ പി സി പിക്ക് നമുക്ക് ഫീ അടക്കാൻ പറ്റും. ആ പി സി പിയുടെ ഫീ നിങ്ങൾ അടക്കുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് പി സി പി അറ്റൻഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. സോ പി സി പി വീണ്ടും നമുക്ക് അറ്റൻഡ് ചെയ്തിട്ട് പകുതി മാർക്ക് നമുക്ക് അതിലൂടെ സ്കോർ ചെയ്യാൻ പറ്റും. സോ ഇനിയിപ്പോൾ ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് ഫെയിൽ ആയിങ്ങാണ്ട് ലാബുള്ള വിഷയങ്ങൾ ഫെയിൽ ആയി നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പി സി പിയുടെ പേയ്മെന്റ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ, പി സി പി പേയ്മെന്റ് നിങ്ങൾ അടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പി സി പിയുടെ മാർക്ക് കൂടെ കിട്ടും. ഇത് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമ്മേറ്റീവ് മാർക്ക് മാത്രമേ കിട്ടുള്ളൂ. അത് ഈ അമ്പതില്ല, പകുതി ഇരുപത്തി ഇരുപത്തഞ്ച് മാർക്കേ കിട്ടുള്ളൂ. സോ ഫുൾ മാർക്ക് നൂറ് ശതമാനം മാർക്ക് പ്രാക്ടിക്കൽ വേണമെന്ന് ആഗ്രഹിക്കും. കാരണം അത്ര മാർക്ക് ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഒരു പ്രാക്ടിക്കൽ സബ്ജക്ട് പാസ്സായി പോരാൻ പറ്റുള്ളൂ. സോ അങ്ങനെ ആഗ്രഹിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പി സി പി വേണം, അതേപോലെ ഫോർമാറ്റീവിന് കൂടെ തന്നെ സമ്മേറ്റീവ് വേണം. സമ്മേറ്റീവ് നിങ്ങൾക്ക് ഇപ്പോൾ എന്തായാലും എക്സാം ഫീ അടക്കുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് അതിന്റെ കൂടെ പോയിട്ട് അടക്കാം, പക്ഷേ പരീക്ഷ എഴുതാം. പക്ഷേ ഫോർമാറ്റീവ് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഫീ അടക്കണം. അപ്പോൾ ഈ ഒരു പി സി പിയുടെ ഫീ എന്ന് പറയുന്നത് F A formative assessment fee ആണ്. അത് എക്സാം ഫീ അല്ല. എക്സാം ഫീ അടച്ചു. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഫിസിക്സ് എന്ന സബ്ജക്റ്റ് ആണ് നിങ്ങൾ എൻ I O എസിൽ ഫെയിൽ ആയത്, അതാണ് നിങ്ങൾ എഴുതാൻ പോകുന്നത്, അല്ലെങ്കിൽ കെമിസ്ട്രി എന്ന സബ്ജക്റ്റാണ് എഴുതാൻ പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ലാബ് വിഷയങ്ങളാണ് എഴുതാൻ പോകുന്നത് വെച്ചാൽ നിങ്ങൾ എക്സാം ഫീ അടച്ചു കഴിഞ്ഞാൽ എക്സാം ഫീ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, തിയറി ഫീയും അതേപോലെ തന്നെ പ്രാക്ടിക്കൽ ഫീ എന്ന് പറഞ്ഞ രണ്ട് ഫീ വരുന്നുണ്ട്. തിയറി ഫീയും പ്രാക്ടിക്കൽ ഫീയും. തിയറി ആണ് തിയറി എക്സാമിന്റെ, പ്രാക്ടിക്കൽ ആണ് പ്രാക്ടിക്കൽ എക്സാമിന്റെ ഫീ ആണ്. പക്ഷേ ആ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഫീ ഇതിന്റെ സമ്മേറ്റീവിന്റെ മാത്രം ഫീ ആണ്. നമുക്ക് പി സി പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഫോർമാറ്റീവ് അസസ്മെന്റ് ഫീ അടക്കണം. അതായത് പ്രാക്ടിക്കൽ എക്സ് ഫീ അടച്ചു എന്ന് കരുതിയിട്ട് നമുക്ക് formative assessment P C P attend ചെയ്യാൻ പറ്റില്ല. പി സി പി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഫ് എ ഫീ അടക്കണം. സോ ഫോർമാറ്റീവ് അസസ്മെന്റ് ഫീയും എക്സാം ഫീയും സെയിം അല്ല, രണ്ട് രണ്ട് ഫീ ആണ്. സോ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഏപ്രിൽ ട്വന്റി ഫൈവിൽ ഇപ്പോൾ പരീക്ഷ എഴുതാത്ത കുട്ടികൾ അല്ലെങ്കിൽ പരീക്ഷ എഴുതി ഫെയിലായ കുട്ടികളോ അല്ലെങ്കിൽ ഇനി നമുക്ക് ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത പി സി പി എടുക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ അതിന് മുമ്പുള്ള ബാച്ചുകളിലൊക്കെ എടുക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എഫ് എ സിസ്റ്റം യൂസ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഇത് അടച്ച് ഈ ഒരു ഫീ അടച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പി സി പിയുടെ മാർക്ക് നിങ്ങൾക്ക് വീണ്ടും അറ്റൻഡ് ചെയ്ത് കിട്ടാവുന്നതാണ്. ഓക്കെ, ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യൂട്ടോ. Dear all, subject provision to pay the formative assessment fee for the previous session learners who missed to appear in the formative assessment in the first session. ആദ്യത്തെ അറ്റംപ്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ formative assessment P C P class attend ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ മിസ്സായി പോയിട്ടുള്ള കുട്ടികൾക്ക് ആ ഫീ അടച്ച് എഫ് എ അസസ്മെന്റ് ഫീ അടച്ചുകൊണ്ട് വീണ്ടും അത് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു അവസരമാണ് പറയാൻ പോകുന്നത്. So this is the information regarding the fee of formative assessment to be paid by the learner of previous sessions academic years who missed their formative assessment and were not awarded F A mark. Formative assessment mark കിട്ടാത്ത കുട്ടികൾ അല്ലെങ്കിൽ പ്രാക്ടിക്കലിന്റെ പി സി പിയുടെ മാർക്ക് ലഭിക്കാത്ത മുമ്പുള്ള കുട്ടികൾക്ക് അവർക്ക് ഫോർമാറ്റീവ് അസസ്മെന്റ് മാർക്ക് അമ്പത് ശതമാനം മാർക്കാണ്. മൊത്തം പ്രാക്ടിക്കൽ മാർക്ക് നൂറാണെങ്കിൽ അതിന് അമ്പത് മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു എഫ് എ മാർക്കാണ്. സോ ഈ മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും നേടിയെടുക്കാനാണ് ഈ എഫ് എ ഫീ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റുമെന്ന് പറയുന്നത്. Such learners who miss the formative assessment are required to pay the fee separately separately for the formative assessment. Formative assessment separately അങ്ങനെ മിസ്സായ കുട്ടികൾക്ക് ഫീ അടക്കാൻ പറ്റും. This formative assessment fee will be separate from the exam fee. ഈ ഫോർമാറ്റീവ് അസസ്മെന്റ് ഫീ എന്ന് പറയുന്നത് എക്സാം ഫീ ആയിട്ട് വ്യത്യാസമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സാം ഫീ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമുക്ക് തിയറിക്കും പ്രാക്ടിക്കലും വേറെ വേറെ ഫീ വരുന്നുണ്ട്. അതിന്റെ കൂടെ നമുക്ക് ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഫീ അല്ല ഈ formative assessment fee. Formative assessment എന്ന് പറയുന്നത് പി സി പിയുടെ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഫീ അടക്കുന്നത്. സോ സെപ്പറേറ്റ് ആയിട്ട് അടക്കണം for the subject for appearing the theory or practical summative assessment exam. So സമ്മേറ്റീവിന്റെ ഫീ ആണ് നമ്മൾ ഈ എക്സാം ഫീ ആയിട്ട് അടക്കുന്നത്. ഫോർമാറ്റീവ് നിങ്ങൾക്ക് അതിന്റെ മാർക്ക് കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഇത് എഫ് എ ഫീ അടക്കണം. ഒരുപാട് കുട്ടികൾക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയില്ല. ഞാനിത് പറയാനുള്ള കാരണം വെച്ചാൽ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയുന്നതാണ് കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് ഈച്ച് ആൻഡ് എവറിത്തിങ് എൻ ഐ ഒസിന്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്, എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. എനിക്കൊരു എൻ ഐ ഒസിന്റെ ഒരു അപ്ഡേറ്റ്സിന്റെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. അതിൽ നമ്മൾ എല്ലാ കുട്ടികൾക്കും ഫോളോ അപ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള അറിയിപ്പുകളൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും എന്നുള്ളതുകൊണ്ടാണ്. സോ ഇപ്പോൾ ഏപ്രിൽ ട്വന്റി ഫൈവിൽ ഏതെങ്കിലും കാരണവശാൽ പി സി അറ്റൻഡ് ചെയ്യാതെ ആ മാർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് വീണ്ടും അറ്റൻഡ് ചെയ്യാനുള്ള അവസരമാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ മുമ്പൊക്കെ എൻ ഐ ഒസിൽ പ്രാക്ടിക്കൽ സബ്ജക്റ്റ് ഒക്കെ തോറ്റു പോയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് എഫ് എ മാർക്ക് കിട്ടുന്നതിനെ കുറിച്ചിട്ട് അവർക്ക് ആർക്കും അറിയണ്ടാവില്ല. അപ്പോൾ ഇത് പുതിയൊരു ഇൻഫർമേഷൻ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടോ? അറിയാത്തവരുണ്ടോ? അറിയുന്നവർ അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോയുടെ കമന്റ് ചെയ്യാം. നമുക്കറിയാം എത്ര കുട്ടികൾക്ക് ഇത് അറിയും അറിയില്ല എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ നിങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ചെയ്താൽ മതി മക്കളെ, നിങ്ങൾക്കിത് പുതിയൊരു ഇൻഫർമേഷൻ ആണോ അല്ലേ എന്നുള്ളത് അറിയാൻ പറ്റും. ഓക്കെ, സോ ഇവിടെ നോക്കൂ, ഫോർമാറ്റീവ് അസസ്മെന്റ് പി സി പിയുടെ മാർക്ക് നമുക്ക് അമ്പത് ശതമാനം മാർക്ക് നമുക്ക് ഫീ അടച്ചാൽ കിട്ടും. ഓക്കെ, അത് നമുക്ക് വീണ്ടും അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് ആ മാർക്ക് കിട്ടും. ബാക്കി അമ്പത് മാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്മേറ്റീവ് അസസ്മെന്റ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്. സോ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഓൾറെഡി നിങ്ങൾ എക്സാം ഫീ അടക്കുന്നുണ്ട്. സോ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എക്സാം വീണ്ടും അറ്റൻഡ് ചെയ്യാം, പ്രാക്ടിക്കലിന്റെ എക്സാം വീണ്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റും. Okay, Formative assessment fee is applicable only for the eligible learners registered in N I O S in stream one. Stream വണ്ണിലെ കുട്ടികൾക്ക് മാത്രമേ, അതായത് പ്രാക്ടിക്കൽ എക്സാമിനേഷന് നമുക്ക് ഈ ഒരു അസസ്മെന്റ്, ഫോർമാറ്റീവ് അസസ്മെന്റ് ഫീ അടക്കാൻ പറ്റുന്നത് എല്ലാവർക്കും പറ്റുന്നില്ല. Stream two, stream three, stream ഫോറിന് പറ്റുന്നില്ല. ആർക്ക് മാത്രമേ പറ്റുള്ളൂ? സ്ട്രീം വണ്ണ്. സ്ട്രീം വൺ പറയുന്നത് ഏതൊക്കെ? ഏപ്രിലും ഒക്ടോബറാണ്. അതിൽ തന്നെ ഈ ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിൽ ഇനി പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് പറ്റില്ല. ഇതിന് മുമ്പുള്ള ഏപ്രിൽ ട്വന്റി ഫൈവ്, അതിന് മുമ്പ് ഒക്ടോബർ, ആ ഒരു stream, normal stream one block one, stream one block two, അവർക്ക് മാത്രമേ ഇത് അടക്കാൻ പറ്റുള്ളൂ. ഫോർമാറ്റീവ് അസസ്മെന്റ് മാർക്സ് അവർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. Okay. Learners who pay the formative assessment fee will be allowed to appear in the formative assessment through their formative assessment hall ticket. So F എന്റെ ഫീ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പി സി പിയുടെ ഹാൾ ടിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് പോയിട്ട് വീണ്ടും ആ P C P class attend ചെയ്യാൻ പറ്റും, അതിന്റെ മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും എന്നാണ് പറയുന്നത്. The F A hall ticket will be released later and communicated through the portal. അപ്പോൾ ഹാൾ ടിക്കറ്റ് വരുമ്പോൾ ഞാൻ തന്നെ നിങ്ങളെ അറിയിക്കും. F P C P hall ticket ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല, വന്നാൽ ഞാൻ അറിയിക്കും. Okay, responsible of learners to visit the portal. Okay, that's fine. Okay, ഇനി നമുക്ക് നോക്കാം ആർക്കൊക്കെ ഇത് എലിജിബിൾ അല്ല, ആരൊക്കെ എലിജിബിൾ അല്ല എന്നാണ്, ആരൊക്കെ ഈ ഫോർമാറ്റീവ് അസസ്മെന്റ് ഫീക്ക് എലിജിബിൾ അല്ല എന്ന് പറയുകയാണെങ്കിൽ the learners registered in stream two, stream three, stream four. Stream three, stream four നമുക്കറിയാം ഓൺ ഡിമാൻഡ് ആണ്. ഓൺ ഡിമാൻഡ് കുട്ടികൾക്ക് ഈ ഫോർമാറ്റീവ് അസസ്മെന്റ് വീണ്ടും എടുക്കാൻ പറ്റില്ല, ഫീ അടക്കാനും പറ്റില്ല. ഓക്കെ, അതേപോലെ സ്ട്രീം ടു, സ്ട്രീം ടു പോയി ഒക്ടോബറിൽ പോയി അവർക്കും പറ്റത്തില്ല, സ്ട്രീം ടൂലും പറ്റത്തില്ല, സ്ട്രീം ത്രീയും സ്ട്രീം ഫോർ. അത് മുമ്പുള്ള കാലങ്ങളിലാണെങ്കിലും stream two, stream three, stream ഫോറിലെ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എഫ് എന്റെ മാർക്ക് നേടില്ല, നേടാൻ പറ്റില്ല, നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റില്ല. So stream one block one or stream one block two ഇവർക്ക് മാത്രമേ ഈ ഒരു ഫോർമാറ്റീവ് അസസ്മെന്റ് ഫീ അടച്ചിട്ട് വീണ്ടും ആ പി സി പി അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. സ്ട്രീം ടൂനും ത്രീക്കും ഫോർക്കും ഇത് പറ്റില്ല. ഫോർ സെക്കൻഡറി ആൻഡ് സീനിയർ, പത്താം ക്ലാസ് പ്ലസ് ടുവിലെ stream two, stream three, stream four കുട്ടികൾക്ക് പറ്റില്ല. ഓക്കെ ഓക്കെ അതേപോലെ തന്നെ formative assessment is not applicable for the vocation subject. Vocation subject ആണ് എന്താ നിങ്ങൾക്ക് അറിയുണ്ടാവും, അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡാറ്റ എൻട്രി, അറുന്നൂറ്റി എട്ട് ബേസിക് കമ്പ്യൂട്ടർ, ഇങ്ങനെയൊക്കെയുള്ള വൊക്കേഷൻ സബ്ജക്ട്സുകൾക്ക് നമുക്ക് ആ വൊക്കേഷൻ സബ്ജക്റ്റും പ്രാക്ടിക്കൽ സബ്ജക്റ്റാണ്, അതിനും നമുക്ക് എന്തില്ല, ഈ ഒരു എഫ് എ അവൈലബിൾ അല്ല, ഫോർമാറ്റീവ് അസസ്മെന്റ് അവൈലബിൾ അല്ല. Subjects without practical component are not applicable. Subject without practical പറഞ്ഞാൽ ഏതൊക്കെ? ഇംഗ്ലീഷ്, മലയാളം, സോഷ്യോളജി, ഇങ്ങനെ ലാബ് ഇല്ലാത്ത വിഷയങ്ങൾക്കും നിങ്ങൾ എഫ് എന്റെ ഫീ അടക്കേണ്ട ആവശ്യമില്ല. Learners registered under stream one admission year twenty four block two whose first public exam will be held in October twenty twenty five. അതായത് ആദ്യമായിട്ട് എക്സാം ഇനി വരുന്ന ഒക്ടോബർ ട്വന്റി ഫൈവ് ആണെങ്കിൽ അവർക്കും ഇത് പറ്റില്ല. ഈ ഒക്ടോബർ ട്വന്റി ഫൈവിന് മുമ്പുള്ള, ഇപ്പോൾ ഏപ്രിൽ ട്വന്റി ഫൈവിന് പറ്റും, അതിന് മുമ്പുള്ള കുട്ടികൾക്കൊക്കെ പറ്റും. അതല്ലാതെ ആദ്യമായിട്ട് ഇനി എക്സാം വരുന്ന ഒക്ടോബർ ട്വന്റി ഫൈവ് അവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. സോ ഇത്രയും പറഞ്ഞ ആളുകൾക്ക് ഈ ഒരു ഫോർമേറ്റീവ് അസസ്മെന്റ് പറ്റില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു കാറ്റഗറി കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുട്ടികളെ ഞാൻ പറഞ്ഞു ഒക്ടോബർ ട്വന്റി ഫൈവിന് മുമ്പ്, അതായത് ഏപ്രിൽ ട്വന്റി ഫൈവ് അതിന് മുമ്പുള്ള കുട്ടികൾക്ക് മാത്രമേ, അത് സ്ട്രീം വണ്ണിലെ കുട്ടികൾക്ക് മാത്രമേ ഈ ഫോർമാറ്റീവ് അസസ്മെന്റ് വീണ്ടും നേടിയെടുക്കാനുള്ള അവസരമുള്ളൂ. ഫീ അടച്ചിട്ട് വീണ്ടും അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ആരൊക്കെയാണ് ഇതിന് eligible? Who is eligible to pay the formative F A fee അടക്കാൻ എലിജിബിൾ ആയിട്ടുള്ള ആരൊക്കെയെന്നുള്ളത് നമുക്ക് നോക്കാം. The learners registered in stream one, stream വണ്ണിൽ രജിസ്റ്റർ ചെയ്ത കുട്ടികൾ for senior secondary, secondary, plus two, പത്താം ക്ലാസ് സ്ട്രീം വണ്ണിൽ രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കൊക്കെ എലിജിബിൾ ആണ്. അവർക്ക് ഈ ഒരു ഫോർമാറ്റീവ് അസസ്മെന്റ് ഫീ അടക്കാം. Formative assessment is applicable only for academic subject having practical. Practical subjects ഉള്ളതിനൊക്കെ fee F A ഫീ നിങ്ങൾക്ക് അടക്കാൻ പറ്റും. Subject opted under transfer of credits are not applicable for the formative assessment. T O C നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ഇതടക്കേണ്ട ആവശ്യമില്ല. പിന്നെ learners registered under stream one admission year twenty twenty four block one whose first public examination was held in April twenty twenty five. ഇപ്പോൾ ഏപ്രിൽ ട്വന്റി ഫൈവിൽ റിസൾട്ട് വരാൻ പോകുന്ന കുട്ടികൾ അവർക്ക് പി സി പി വീണ്ടും അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കും സാധിക്കും. Okay, and all such learners of previous years up to twenty twenty who miss to appear in the formative assessment were not awarded formative. അതായത് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കുട്ടികൾ, രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഈ ഇരുപത്തഞ്ച് ഏപ്രിൽ ട്വന്റി ഫൈവ് വരെയുള്ള കുട്ടികൾക്ക്, അഞ്ച് വർഷത്തിലുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു എഫ് എ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എലിജിബിലിറ്റി ആണ് ഞാൻ പറഞ്ഞത്. ഇത് എലിജിബിൾ അല്ല എന്നുള്ളത് പറഞ്ഞു, എലിജിബിലിറ്റിയും പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഒരു നോട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. If a learner has already been awarded formative assessment marks in a practical subject and if the learner changes that subject, then the learner will have to pay the formative assessment fee for the sub change subject, newly opted practical subject, in order to appear in the formative assessment to change. അതായത് സബ്ജക്ട് നിങ്ങളിപ്പോൾ നിലവിൽ പരീക്ഷ എഴുതി ഫെയിൽ ആയ സബ്ജക്ട് അല്ല, നിങ്ങൾ ആ സബ്ജക്ട് മാറ്റുകയാണ്, ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ചേഞ്ച് ചെയ്ത സബ്ജക്റ്റിനും വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രാക്ടിക്കൽ സബ്ജക്ട് ആണെങ്കിൽ നിങ്ങൾക്ക് F A assess formative assessment ആ ഒരു ഫീ അടച്ചിട്ട് നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. സോ ആർക്കൊക്കെ പറ്റും ആർക്കൊക്കെ പറ്റില്ല എന്നുള്ളത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ കൺഫ്യൂഷൻസ് ഉള്ള ഒരുപാട് കുട്ടികളുണ്ടെന്നുള്ളത് അറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കുക, ഈ വീഡിയോ കമന്റ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞ എന്താണ്, നമ്മുടെ പി സി പി വീണ്ടും നമുക്ക് നേടിയെടുക്കാനുള്ള അവസരം. ആ പകുതി മാർക്ക് പ്രാക്ടിക്കലിന്റെ നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിലായിരിക്കും നമ്മൾ ചിലപ്പോൾ തോറ്റു പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് തോൽക്കാനുള്ള ചാൻസസ് ഉള്ളത്. സോ അത് വീണ്ടും നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. എങ്ങനെ നമുക്ക് ആ ഫീ അടച്ചു കൊടുത്താൽ നമുക്ക് വീണ്ടും റീ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ തരുന്നുണ്ട്. സോ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ മറക്കണ്ട മക്കളെ, നമ്മുടെ +2 പാസ്സായ കുട്ടികൾ, +2 വിജയിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ തീർച്ചയായും നമ്മുടെ ബാസിന്റെ ഡിഗ്രിയിലോട്ട് നിങ്ങൾക്ക് വരാം. നമുക്ക് ഒമ്പത് കോഴ്സുകൾ അവൈലബിൾ ആണ്. B A, B Com, B B A, B S W. B A തന്നെ sociology, politics, history, psychology, B English ഒക്കെ നമുക്ക് സബ്ജക്ട്സുകൾ അവൈലബിൾ ആണ്. സോ ഒരുപാട് കുട്ടികൾ നമ്മുടെ ബാസിന്റെ ഫൗണ്ടേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിലൂടെ തന്നെ നമുക്കറിയാം ഒരുപാട് കുട്ടികൾ നമ്മുടെ ബാസിന്റെ ഡിഗ്രിയിലോട്ട് ഓരോ ബാച്ചിലും വരുന്നുണ്ട്. ഇവരൊക്കെ വരുന്നത് തീർച്ചയായിട്ടും നമുക്കറിയാം നമ്മുടെ കൊടുക്കുന്ന ക്ലാസ്സിന്റെ ഒരു ക്വാളിറ്റി കണ്ടിട്ടാണ്. സോ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു ക്വാളിറ്റി ക്ലാസ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആണ്, ഒരു പാസ് ഗ്രാജുവേഷൻ ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ബാച്ചിലോട്ട് ഇപ്പോൾ പുതിയ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുകയാണ്. സോ നിങ്ങൾക്കും നമ്മുടെ ബാസിന്റെ ഡിഗ്രി ഓൺലൈൻ ഡിഗ്രി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. വീട്ടിലിരുന്നിട്ട് തന്നെ നിങ്ങൾക്ക് വളരെ കുറച്ച് കണ്ടന്റുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ കണ്ടന്റുകൾ മാത്രം അറ്റൻഡ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ എൻ എസ് ഒക്കെ പാസ്സായ പോലെ നല്ല മാർക്കോട് കൂടിയിട്ട് നമുക്ക് ഡിഗ്രി വിജയിക്കാൻ പറ്റും. വാല്യൂ ഉള്ള ഡിഗ്രി ഇഗ്നോ യൂണിവേഴ്സിറ്റിയും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അതിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ ഡിഗ്രി കരസ്ഥമാക്കാം. സോ ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ വേഗം തന്നെ താഴെ നമ്പറോട് വിളിച്ച് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.